നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിലെ ബ്രസീലിയൻ ക്ലബ്ബുകളുടെ അപരാജിത കുതിപ്പ് അവസാനിച്ചിരിക്കുന്നു. Atletico മാഡ്രിഡ് അവരെ തോൽപ്പിച്ചു, ബൂട്ടഫാഗോയെ തോൽപ്പിച്ചു ഏകപക്ഷീയമായ ഒരു ഗോളിന്. പക്ഷേ Atletico മാഡ്രിഡിന് പുറത്തേക്കുള്ള വഴി കിട്ടിയിരിക്കുകയാണ്. ഇന്നലെ മൂന്ന് ഗോളോ നാല് ഗോളോ ഒക്കെ അടിക്കാൻ തൻ്റെ ടീമിന് ശക്തിയുണ്ട്, മുമ്പ് പലപ്പോഴും അത് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ വീരവാദം മുഴക്കിയ Diego Simeone യും സംഘവും ഇതാ തല താഴ്ത്തി ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ പൊട്ടി പുറത്തായിരിക്കുന്നു. അതേസമയം ബൂട്ടഫാഗോ മുന്നോട്ട് കടന്നിരിക്കുന്നു. Antoine Griezmann Atletico മാഡ്രിഡിൻ്റെ വിജയ ഗോൾ കണ്ടെത്തിയത്. എൺപത്തിയേഴാമത്തെ മിനിറ്റിലാണ് ആ ഗോൾ എന്ന് പറഞ്ഞാൽ അവസാന നിമിഷം വരെ പോരാടി നിന്നിട്ടുണ്ട് ബൂട്ടഫാഗോ എന്ന കാര്യം വ്യക്തമാണ്. പക്ഷേ ആധിപത്യം പുലർത്തിയത് Atletico മാഡ്രിഡ് തന്നെയാണ്. ഇവിടെ ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. ഗ്രീസി കഴിഞ്ഞ പത്ത് പതിനേഴ് കളികളായിട്ട് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഗോൾ ഡ്രൗട്ട് അങ്ങ് അവസാനിപ്പിച്ചു, ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. പക്ഷേ അടുത്ത റൗണ്ടിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല. ഗോൾ ഡിഫറൻസിൻ്റെ കാര്യത്തിൽ പുറകിലായതാണ് Atletico മാഡ്രിഡിന് വിനയായത്. ഇപ്പോൾ ഈ ഗ്രൂപ്പിൽ നോക്കുക, ഗ്രൂപ്പ് ബിയിൽ പി എസ് ജിക്ക് മൂന്ന് കളി ആറ് പോയിന്റ്, ബൂട്ടഫാഗോക്ക് മൂന്ന് കളി ആറ് പോയിന്റ്, Atletico മാഡ്രിഡിന് മൂന്ന് കളി ആറ് പോയിന്റ്. ഗോൾ ഡിഫറൻസിൻ്റെ കാര്യത്തിലാണ് പ്രശ്നം. പി എസ് ജിക്ക് പ്ലസ് അഞ്ചാണ് ഗോൾ ഡിഫറൻസ് എങ്കിൽ ബൂട്ടഫാഗോക്ക് പ്ലസ് ഒന്ന് ഗോൾ ഡിഫറൻസ്, മൈനസ് ഒന്നാണ് Atletico മാഡ്രിഡിന് ഗോൾ ഡിഫറൻസ്. അതാണ് അവർക്ക് പുറത്തേക്കുള്ള വഴി തെളിയിച്ചത്. നമ്മൾ ഇന്നലെ തന്നെ അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. വലിയ മാർജിനുള്ള വിജയമല്ലാതെ Atletico മാഡ്രിഡിനെ മുന്നോട്ട് കൊണ്ടുപോയില്ല എന്ന്. അങ്ങനെ വലിയ മാർജിനിൽ വിജയിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഈ മത്സരത്തിൽ Atletico മാഡ്രിഡിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Julian Alvarez ഉം സൊർലോത്തും ഒരുമിച്ചാണ് ആദ്യ ഇലവനിൽ ഇറങ്ങിയത്. ഹുലിയാനോ സിമിയോണിയും Rodrygo ഡീപോളും ഒക്കെ കളിക്കളത്തിലുണ്ടായിരുന്നു. മറുഭാഗത്ത് ഇഗോർ ഹീസസിനെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ബൂട്ടഫാഗോ തങ്ങളുടെ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കിയത്. ആദ്യ പകുതിയിൽ ആധിപത്യം Atletico മാഡ്രിഡിന് തന്നെ, പക്ഷേ ബൂട്ടഫാഗോ ചെറുത്തു നിന്നു. രണ്ടാം പകുതിയിലും അതുപോലെ തന്നെ കാര്യങ്ങൾ പുരോഗമിച്ചു. പക്ഷേ എൺപത്തി ഏഴാമത്തെ മിനിറ്റിൽ Antoine Griezmann ഗോളടിച്ചു, Atletico മാഡ്രിഡിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. പക്ഷേ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് പോകാൻ അവർക്ക് ആവില്ല. ബൂട്ടഫാഗോ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക്. ബ്രസീലിയൻ ക്ലബ്ബുകളുടെ അപരാജിത കുതിപ്പ് അവസാനിപ്പിച്ചു Atletico മാഡ്രിഡ് എന്ന് മാത്രം. പക്ഷേ മറ്റൊരു ബ്രസീലിയൻ ക്ലബ്ബ് കൂടി ഇതാ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് എത്തിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.